ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് മലപ്പുറം ജില്ലയിലെ മിനി ഊട്ടിയിലേക്കുള്ള യാത്രയിലാണ്. യാത്രാമധ്യയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള കുറേ വ്യൂ പോയിൻറ്റ്സുകളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് പാർക്കിംഗ് ഗ്രൗണ്ടിനോട് ചേർന്നിട്ടുള്ളൊരു വ്യൂ ആണിത്. ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ കഴിയും. ഇത് ഗ്ലാസ് ബ്രിഡ്ജാണിത്. അവർ പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജ് എന്നാണ് പറയുന്നത്. മിനി ഊട്ടിയിലാണിത്. ഇത് മിനി ഊട്ടിയുടെ എൻട്രൻസിൽ തന്നെയുള്ള കാഴ്ചകളാണിത്. ഇത് രണ്ട് ഗ്ലാസ് ബ്രിഡ്ജാണ് അവിടെ ഉള്ളത്. ഒരു ചെറിയ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്, അതുപോലെ തന്നെ നീളം കൂടിയ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്. ചെറിയ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറുന്നതിന് ഒരാൾക്ക് അൻപത് രൂപയും വലിയ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറുന്നതിന് ഇരുന്നൂറ് രൂപയുമാണ് അവർ ചാർജ് ചെയ്യുന്നത്. ആ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ എൻഡിൽ വന്ന് നിന്നിട്ടുള്ള ആ കാഴ്ച നല്ലൊരു കാഴ്ച, നല്ലൊരു വ്യൂ പോയിൻ്റാണത്. ഗ്ലാസിൻ്റെ അടിയിൽ നല്ല ആഴ്ചയിലാണ്, താഴ്ചയാണ്. അതുപോലെ തന്നെ ഈ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ തൊട്ട് മുകളിലൂടെ തന്നെ റോപ്പ് വേ ഉണ്ട് കേട്ടോ. റോപ്പ് വേയിൽ ഒരേ സമയം നാല് പേർക്ക് യാത്ര ചെയ്യാൻ കഴിയും. ഒരേ സമയം നാല് പേർക്ക് യാത്ര ചെയ്യാനുള്ളൊരു സൗകര്യത്തോട് കൂടിയിട്ടാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഫോട്ടോഷൂട്ടിന് പറ്റിയ കുറേ പോയിൻറ്റ്സുകളുണ്ട്. ഇത് രണ്ട് ചിറകുകൾ, അതിന് നടുക്ക് നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു വ്യൂ പോയിൻ്റാണ്, ഒരു ഫോട്ടോഷൂട്ടിന് പറ്റിയൊരു സ്പോട്ടാണത്. അതുപോലെ തന്നെ ഒരു മതിൽ തുളച്ചൊരു ഡിനോസർ വരുന്നൊരു രൂപമുണ്ട്. ഇവിടെയൊക്കെ ഒരുപാട് പേര് വന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. അതിന് തൊട്ട് മുകളിലാണ് റോപ്പ് വേയുടെ ആ ഒരു സെറ്റപ്പ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള ചെറിയ പാർക്ക് സെറ്റപ്പാണിത്. ഒരു ഡാൻസിങ് കാർ സിസ്റ്റം പോലത്തെ ഒരു മോഡലാണിത്. അതുപോലെ തന്നെ പിള്ളേർക്ക് കളിക്കാനുള്ളൊരു വാട്ടർ റൈഡ് ഉണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാൻ വേറൊരു ബലൂൺ നിറച്ച് എയർ നിറച്ചിട്ടുള്ള വേറൊരു സിസ്റ്റം ഉണ്ട്.
മെയിനായിട്ട് ഇതിന്റെ അട്രാക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വ്യൂ പോയിൻറ്റ്സുകളാണ്. ഈ ബ്രിഡ്ജിലൂടെ നടന്ന് ചെന്ന്, ആ ഗ്ലാസ് ബ്രിഡ്ജിലൂടെ നടന്ന് ചെന്ന് എൻഡിൽ നിന്നിട്ടുള്ള ആ വ്യൂ ആണ്. അത് ഒരു വർണ്ണിക്കാനാവാത്ത രീതിയിലുള്ളൊരു നല്ലൊരു വ്യൂ ആണത്. ഇത് ആ ഗ്ലാസ് ബ്രിഡ്ജിന്റെ എൻട്രൻസ് ആണ്. അവിടെ കുറേ മാർഗനിർദ്ദേശങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, ചെയ്യാൻ പാടുള്ള കാര്യങ്ങൾ. ഗ്ലാസ് ബ്രിഡ്ജിൽ പാലിക്കേണ്ട സുരക്ഷാ നിർദ്ദേശങ്ങളാണ്. പ്രവേശന ഫീസ് ഇരുന്നൂറ് രൂപയാണ്.